Hello guys, welcome back to my channel. ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് സ്റ്റഡി ടിപ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഹെൽപ്പ് ചെയ്യുമെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്, അപ്പോൾ കൂടെ കമൻറ്റും കൂടെ ചെയ്യുക നിങ്ങൾക്കിത് ഹെൽപ്പായിട്ടുണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ കുറച്ച് സ്റ്റഡി ടിപ്സാണ്, എൻ്റെ പത്ത് സ്റ്റഡി ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഫസ്റ്റ് സ്റ്റഡി ടിപ്പ് എന്ന് വെച്ചാൽ നമുക്കൊരു ഗോൾ വേണം. എന്തൊരു കാര്യത്തിനും നമുക്കൊരു ഗോൾ വേണം. നമുക്ക് ഇന്ന് തീർക്കണമെങ്കിൽ അതിനൊരു ഗോൾ വേണം. കുന്നോളം കണ്ടാലേ കുന്നിക്കുരുവോളം കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു ഗോള് വേണം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പഠിച്ചു, അപ്പോൾ നിങ്ങൾക്ക് അതിനൊരു ഗോള് വേണം. എനിക്ക് ഇന്നത് തീർക്കണം, സോഷ്യൽ സയൻസ് എനിക്ക് ഇന്ന് തീർക്കണം എന്നൊരു ഗോള് വേണം. എന്നിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, അത് പഠിക്കാൻ. ഓക്കെ, ഇനിയാണ് സ്റ്റഡി റൂമിൽ എഴുതി നിങ്ങൾ ഒട്ടിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഗോൾ എന്താണോ അത് നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റഡി റൂമിൽ നിങ്ങൾ ഒട്ടിച്ച് വെച്ചിരിക്കുക. ഓക്കെ, എങ്കിലേ നിങ്ങൾക്കത് എന്താ ഒരു നിങ്ങൾക്ക് എന്താ ശരിയാവത്തുള്ളൂ, നിങ്ങൾക്ക് ഇത് ചെയ്യണം എങ്കിലേ നിങ്ങൾക്കൊരു ഓർമ്മ വരത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് സ്റ്റഡി ടിപ്സാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് തേർഡ് സ്റ്റഡി ടിപ്പാണ് ഞാൻ പറയുന്നത്. അതിനുള്ള സെൽഫ് കോൺഫിഡൻസ് വേണം. എനിക്കത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് വേണം. മാത്സിൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു ഇതില്ല, പക്ഷേ ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റിലും ആ ഒരു സെൽഫ് കോൺഫിഡൻസ് എനിക്കുണ്ട്. അപ്പോൾ മാത്സിന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താണ് നാലാമത്തെ സ്റ്റഡി ടിപ്പ് എന്ന് വെച്ചാൽ, നമ്മൾ ഈ എസ് എ പോലെയൊക്കെ ഉള്ളതുണ്ടല്ലോ, അതൊക്കെ എന്താക്കുക, നമ്മൾ ഷോർട്ട് നോട്ട്സ് ആക്കുക. ചിലർ നമ്മൾ അയ്യോ ഇത് കാണുമ്പോൾ തന്നെ അയ്യോ എനിക്ക് എന്താ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് നമ്മളത് പഠിക്കും. നമ്മൾ എന്താ അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാവുമ്പം എനിക്ക് പിന്നെ അത് ശരിയാവും. പക്ഷെ വേറെ ചിലരത് അർത്ഥം മനസ്സിലായാലോ അയ്യോ ഇത് ഇത്രയും ഉണ്ടല്ലോ ഞാൻ എങ്ങനെ പഠിക്കും, അതെന്ത് ചെയ്യുക, ഷോർട്ട് നോട്ട്സ് ആക്കുക. ഈ ഷോർട്ട് നോട്ട്സ് ആക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് തലയിൽ കയറും. എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിനെക്കുറിച്ച് പറയാനും ഒക്കെ നമുക്ക് സാധിക്കും. ഫിഫ്ത്ത് ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളൊരു കൃത്യമായ ടൈം ടേബിൾ നമുക്ക് വേണം. അതനുസരിച്ച് നമ്മൾ ഹോളി ഹോളിഡേയ്സിന് വേണ്ടി ഒരു ടൈം ടേബിൾ, സ്കൂൾ ഡേയ്സിന് ഒരു ടൈം ടേബിൾ അങ്ങനെ വേണം. അപ്പോൾ അത് രണ്ടും നമ്മൾ കൃത്യമായി അത് ചെയ്തിരിക്കണം. കൃത്യമായിട്ട് ആ ടൈം ടേബിൾ അനുസരിച്ച് ചെയ്യുക. പഠിക്കേണ്ടത് നിങ്ങൾക്ക് യു എസ് എസ് സ്കോളർഷിപ്പ്, ഞാനിപ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ് പറഞ്ഞത്, യു എസ് എസ് സ്കോളർഷിപ്പ് അങ്ങനെ എന്തെങ്കിലും സ്കോളർഷിപ്പിനുണ്ടെങ്കിൽ അതിനൊരു ടൈം വെക്കുക, പഠിക്കുന്ന അല്ലാത്തതിനൊരു ടൈം വെക്കുക. എഴുതി പഠിക്കേണ്ടവ എഴുതി പഠിക്കുക തന്നെ ചെയ്യുക. എനിക്ക് സോഷ്യൽ സയൻസ്, ബേസിക് സയൻസും ഇംഗ്ലീഷും ഒക്കെ ഞാൻ പറഞ്ഞാണ് പഠിക്കുന്നതെങ്കിലേ എനിക്ക് തലയിൽ കയറാറുള്ളൂ. പിന്നെ എനിക്ക് എന്താ എഴുതി പഠിച്ചെന്ന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഹിന്ദി അത് വർക്കാവുമെന്ന് വിചാരിച്ച് ഞാൻ എഴുതി പറഞ്ഞു പഠിച്ചു. പക്ഷേ പറഞ്ഞു പഠിക്കണം, പറഞ്ഞ് പഠിച്ചാൽ എനിക്കത് ഓർമ്മയുണ്ടാവും. പക്ഷേ ഫുള്ള് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിരിക്കും. സോഷ്യൽ സയൻസും ബേസിക് സയൻസും സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഇംഗ്ലീഷും ബാക്കിയുള്ള സബ്ജക്റ്റും അങ്ങനെ വരാറില്ല പഠിച്ചാൽ, പറഞ്ഞു പഠിച്ചാലേ. പക്ഷേ ബാക്കി ഹിന്ദിയോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ടോ പറഞ്ഞിട്ടോ എനിക്ക് കാര്യമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പഠിക്കണം പിന്നെ എനിക്ക് മനസ്സിലായിട്ടാണ് എൻ്റെ ടീച്ചറും എൻ്റെ ട്യൂഷൻ ആൻറ്റിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അങ്ങനെ ഞാൻ എഴുതി പഠിച്ചു. അങ്ങനെയാണ് എനിക്കത് സെറ്റായത് തന്നെ. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ എന്താണ് സെവൻത് ടിപ്പ്, ഇപ്പോൾ ഞാൻ ഫിഫ്ത്ത് ടിപ്പും സിക്സ്ത് ടിപ്പും പറഞ്ഞു കേട്ടോ. സിക്സ്ത് ടിപ്പ് എന്നാണ് എഴുതി പഠിക്കേണ്ടവ എഴുതി തന്നെ പഠിക്കുക. ഫിഫ്ത്ത് ടിപ്പ് ഒരു കൃത്യമായ ടൈം ടേബിൾ ഉണ്ടാക്കുക. ഇനി എന്താണ്, നമ്മൾ പഠിക്കുമ്പോഴില്ലേ നമ്മുടെ സെവൻത് സെവൻത് ടിപ്പാണ് നമ്മൾ മറ്റൊരാളെ പഠിപ്പിക്കുന്ന പോലെ പഠിക്കുക. അപ്പോൾ പെട്ടെന്ന് നമ്മളൊരു ടീച്ചറായിട്ട് നമ്മൾ പഠിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളെ പഠിപ്പിക്കുക, മറ്റൊരാളെ ഹെൽപ്പ് ചെയ്ത് പഠിപ്പിക്കുക എന്നപോലെ പഠിക്കുക പഠിപ്പിക്കുകയാണെങ്കിൽ നമുക്കത് ഉറപ്പായിട്ടും ഷുവറായിട്ടും നമ്മുടെ തലയിൽ അത് ശരിയായിട്ടുണ്ടാവും. എനിക്കങ്ങനെ ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ നിങ്ങൾ എപ്പോഴും ഓർത്ത് വെക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് മറ്റൊരാളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്കത് ഉറപ്പായിട്ടും അത് നിങ്ങളുടെ ബ്രെയിനിൽ നിങ്ങൾക്കത് ശരിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ എയ്ത്ത് ടിപ്പ് എയ്ത്ത് ടിപ്പ് എന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും ഒരു എക്സാമൊക്കെ വരിക, എക്സാം അല്ലെങ്കിൽ എന്തെങ്കിലും ചലഞ്ച് ഉണ്ട് നിങ്ങൾക്ക്. ഇപ്പോൾ സോഷ്യൽ സയൻസ് തന്നെ ക്ലാസ് സെവനായിട്ട് ഞാൻ പറയണം, സോഷ്യൽ സയൻസ് പന്ത്രണ്ട് ചാപ്റ്റർ ഉണ്ടെങ്കിൽ, ട്വൽവ് ചാപ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അതിലൊരു സിക്സ് ചാപ്റ്ററെങ്കിലും നമുക്ക് തീർക്കണമെങ്കിൽ ഒരു ചലഞ്ച് നിങ്ങൾ തയ്യാറാക്കുക. അതിനൊക്കെ നമ്മൾ സ്റ്റിക്കി നോട്ട്സൊക്കെ നിങ്ങളൊന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വളരെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്റ്റിക്കി നോട്ട്സൊക്കെ നിങ്ങൾ നന്നായി യൂസ് ചെയ്യുക. സ്റ്റിക്കി നോട്ട്സൊക്കെ നന്നായിട്ട് നമുക്കത് ഹെൽപ്പ് ചെയ്തിരിക്കും. അപ്പോൾ ഈ സ്റ്റിക്കി നോട്ട്സൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ആ ആനുവൽ എക്സാം ചലഞ്ച് അല്ലെങ്കിൽ ക്രിസ്മസ് എക്സാം ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് ആ ചാപ്റ്റേഴ്സിൻ്റെ പേരൊന്നും എഴുതണ്ട, ആ നമ്പർ ഇടുക. എന്നിട്ട് എല്ലാവരും ഒന്ന് എല്ലാം റിവൈസ് ചെയ്തെങ്കിൽ എന്ത് ചെയ്യുക, അതിനെല്ലാം ടിക്കിട്ട് പോവുക. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു വർഷങ്ങളൊക്കെ എന്തെങ്കിലും ഒരു ചാപ്റ്ററിലെ വർഷങ്ങളൊക്കെ പഠിക്കണം. വർഷങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ അയ്യോ ഇതിങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിങ്ങളത് നോക്കാതെ സ്റ്റിക്കി നോട്ട്സിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് എഴുതി വെക്കുക. സ്റ്റിക്കി നോട്ട്സ് അത് എഴുതി വെച്ച് ഒട്ടിക്കുക. പിന്നെ നിങ്ങൾക്ക് ഫ്ലാഷ് കാർഡ്സ് യൂസ് ചെയ്യാം. ഫ്ലാഷ് കാർഡ്സ് എന്നൊരു ക്വസ്റ്റ്യൻ എഴുതിയിട്ട് അതിൻ്റെ പുറകിൽ അതിൻ്റെ ആൻസർ എഴുതി ഇത് നമുക്ക് മൈൻഡ് നന്നായിട്ട് നമുക്ക് ഫ്ലാഷ് കാർഡ്സ് നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം. സ്റ്റിക്കി നോട്ട്സ് സ്റ്റിക്കി നോട്ട്സ് നമുക്കിങ്ങനെ ചെയ്യാം. ഫ്ലാഷ് കാർഡ്സ് എന്ന് അല്ലാതെ പേപ്പർ കട്ട് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക. സ്റ്റിക്കി നോട്ട്സ് വെച്ചാൽ അതിനൊരു ചലഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ രണ്ട് കാര്യങ്ങൾ കേട്ടോ. നമ്മുടെ നയൻത് ടിപ്പ് എന്ന് വെച്ചാൽ നമുക്കൊരു സ്റ്റഡി പ്ലാനർ ബുക്ക് വേണം. ആ സ്റ്റഡി പ്ലാനർ ബുക്കിൽ എന്താണ്, നമ്മൾ ഈ ചലഞ്ചൊക്കെ ഉണ്ടല്ലോ സ്റ്റിക്കി നോട്ട്സിലൊക്കെ എഴുതി വെക്കുന്നത്, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആ സ്റ്റഡി പ്ലാനർ ബുക്കിൽ വേണം. ടൈം ടേബിൾ വേണം, അങ്ങനെ കുറേ കാര്യങ്ങൾ, എക്സാമിന് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എഴുതി വെക്കുക. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഒന്നും അതിനകത്ത് എഴു എഴുതേണ്ട കാര്യമൊന്നുമില്ല. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിൻ്റെ ഹെഡിങ് നിങ്ങൾ അതിനകത്ത് എഴുതുക. ഓക്കെ, എന്നിട്ട് അത് വേണേൽ ടിക്കിട്ട് പോവുക. അതിൻ്റെ അകത്ത് അത് സ്റ്റിക്കി നോട്ട്സ് എഴുതേണ്ട കാര്യമില്ല. പക്ഷേ അതിനകത്ത് ഏതെല്ലാം തീർക്കുമ്പോൾ എന്ത് ചെയ്യാം, വേണേൽ സ്റ്റിക്കി നോട്ട്സ് ഇതെല്ലാം തീർത്തു, ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം തീർത്തു. എക്സാമിനുള്ളത് പിന്നെ നിങ്ങൾ എക്സാം പ്രിപ്പയർഡായിട്ട് നിങ്ങൾ വീണ്ടും ചെയ്യുക. ചാപ്റ്റർ വൈസ് ആണ് റിവിഷനും റിവൈസും ഒക്കെ ചെയ്യുമ്പം അങ്ങനെ നമ്മൾ ചെയ്യുക. ഇത് നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പഠിക്കുകയാണ്, നമ്മൾ എന്തായാലും എന്താ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾ റിവൈസും റിവിഷനും ഒക്കെ പെട്ടെന്ന് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറോ ഒക്കെ നമുക്ക് മതി. ഒരു റിവൈസും റിവിഷനും ഒക്കെ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മതി നമുക്ക് പെട്ടെന്ന് എല്ലാ ചാപ്റ്റേഴ്സും കവർ ചെയ്യാൻ. നമ്മളിപ്പോൾ ഒരു ചാപ്റ്റർ പഠിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് ടൈം എടുക്കേണ്ടി വരും. എന്നാലും രണ്ട് മൂന്ന് ചാപ്റ്ററൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഒരു മണിക്കൂറൊക്കെ കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ആറ് ചാപ്റ്ററോ അല്ലെങ്കിൽ എൻ്റെ ഒരു മാക്സിമം നമ്മളൊരു നമ്മളുടെ ഈ ഒരു പാഠത്തിലൊരു മാക്സിമം ഒരു ആറോ ഒരു അഞ്ചോ ഒരു ആറെണ്ണമെങ്കിലും നമുക്ക് തീർക്കാൻ കഴിയും. ഇനി നമ്മുടെ ടെൻത്ത് ടിപ്പ്, ലാസ്റ്റ് ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും എക്സാം ഒക്കെ വരുമ്പോഴല്ലേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുക, നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ നമ്മൾ മലയാളമൊക്കെ നമ്മൾ പറയും പുസ്തകം നോക്കിയാൽ മതി, പുസ്തകം നോക്കിയാൽ മതി പറഞ്ഞ് നമ്മൾ പോവും. പക്ഷേ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എനിക്ക് അങ്ങനെ വന്നു, മലയാളമൊക്കെ ബുക്കിൽ നിന്ന് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ബുക്കൊക്കെ ക്വസ്റ്റ്യൻ ആൻസർ ഒന്നും നിങ്ങൾ എന്ത് ചെയ്യുക, എനിക്ക് പറഞ്ഞു തരുമ്പോൾ ശരിയായിക്കോളും. മലയാളമല്ലേ നമുക്ക് പെട്ടെന്ന് ശരിയാവും. അപ്പോൾ മലയാളം എന്ത് ചെയ്യുക, ബുക്കൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. പുസ്തകവും പുസ്തകം എന്നും പറഞ്ഞ് വായിക്കാതിരിക്കരുത്. പുസ്തകം വായിക്കാതെ എന്താ കഥ എഴുതിയിട്ടുള്ള കവിത എഴുതിയിട്ടുള്ള ആൾക്കാരെക്കുറിച്ച് പറയുക, കഥ നന്നായിട്ട് അറിഞ്ഞു വെക്കുക, ബുക്ക് നന്നായി വായി ബുക്ക് ക്വസ്റ്റ്യൻ ആൻസർ എല്ലാം പഠിച്ചു വെച്ചാൽ നമുക്കതും പറ്റും. പിന്നെ മാത്രമല്ല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് ഒത്തിരി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയും സ്റ്റഡി ടിപ്സാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് എന്നിട്ട് കമൻസും കൂടെ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ബൈ.